മഞ്ഞുപൊഴിയും ക്രിസ്മസ് രാവിൽ AmritaTV ഒരുക്കുന്ന മനം നിറയും ക്രിസ്മസ് ആഘോഷ കാഴ്ചകൾ.
പൊളിക്കാണ് നമ്മളിപ്പോ.
ക്രിസ്മസ് അമ്മുമ്മേ.
നമ്മുടെ രാജേഷ് ചേട്ടാണോ അത്?
നിങ്ങൾ എന്നാ വിചാരിച്ചേ, രവീന്ദ്രനാഥ് ടാഗോർ ആണോ?
യഹൂദിയായിലെ ഒരു ഗ്രാമത്തിൽ
ചേച്ചി എപ്പോ ഓർത്താലും എന്റെ അപ്പൂപ്പന് ഹാർട്ട് ബീറ്റ് കൂടും.
എടാ ഞരമ്പെണ്ണ മേടിച്ച് തൂത്താ മതി അങ്ങ്.
കോമഡിക്ക് പുതിയ മാനവും രസവും നൽകിക്കൊണ്ട് ആസ്വാദനത്തിന്റെ പുതിയ തലങ്ങളിലെത്താൻ പ്രേക്ഷകരെ സഹായിക്കുന്നു.
ഇവിടെ തീ പാറും.
Amrita Christmas Carnival, celebrate the birth of hope. Comedy Masters തിങ്കൾ മുതൽ ബുധൻ വരെ രാത്രി ഒൻപത് മണിക്ക്.